Hi all, welcome to Bethlem Bites. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ Accounting കോൺസെപ്റ്റ്സ് എന്തെന്നൊക്കെയാണ് പഠിച്ചത്. പ്രധാനപ്പെട്ട നാല് Accounting കോൺസെപ്റ്റുകളെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കണ്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടന്നു വരിക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതും Accounting കോൺസെപ്റ്റ്സ് എന്ന് ചില ബുക്കുകളിൽ കാണാറുണ്ട്, അതേസമയം Accounting Principles എന്ന് പ്രത്യേകിച്ചൊരു കാറ്റഗറി ആയിട്ട് കാണാറുണ്ട്. ആക്ച്വലി Accounting കോൺസെപ്റ്റ്സുകൾ അല്ലെങ്കിൽ Accounting Principles എന്ന് പറയുന്നതെല്ലാം ഏകദേശം സെയിമാണ്. പക്ഷേ എന്താണ് എക്സാം പർപ്പസിന് വേണ്ടി അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ അടുക്കും ചീട്ടോടുകൂടി എഴുതാനായിട്ട് പലരും പല കാറ്റഗറൈസ് ചെയ്ത് പല ബുക്കുകളായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ആ രീതിയിൽ Accounting Principles എന്നാണ് പറയുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്, പ്രധാനപ്പെട്ട ഒരു ആറ് പ്രിൻസിപ്പിൾസിനെ കുറിച്ചാണ് നിങ്ങളിന്ന് പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് Dual Aspect പ്രിൻസിപ്പിളാണ്. അത് നിങ്ങൾ Commerce Students ഒരുപാട് പേര് പരസ്പരം ഡിസ്കസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഡെബിറ്റ്, ക്രെഡിറ്റ്. അത് ഡെബിറ്റ് ചെയ്യണം, ഇത് ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു നോൺ കൊമേഴ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ടൻറ്റ് മിക്കവാറും ഇങ്ങനെ ഡെബിറ്റ് ക്രെഡിറ്റ് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. ഇതൊന്നും വലിയ കാര്യമുള്ള വിഷയങ്ങളൊന്നുമല്ല. ഒന്നാമത്തെ accounting principle dual aspect പ്രിൻസിപ്പിളാണ്. അതിൽ Dual Aspect പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു Accounting ബുക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ every transaction should have two aspects, one giving aspect and the receiving aspect. ഒരു ഡെബിറ്റ് ആസ്പെക്റ്റ്, വേറൊരു ക്രെഡിറ്റ് ആസ്പെക്റ്റ്. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മളിപ്പോൾ ഒരു ബിസിനസ്മാനാണ് അല്ലെങ്കിൽ അക്കൗണ്ടൻ്റാണ്, നമ്മൾ സാലറി കൊടുക്കുന്നു. സാലറി കൊടുക്കുമ്പോൾ ഓഫ് കോഴ്സ് സാലറി കൊടുക്കുന്നു എന്ന് ഒറ്റ വാക്കിൽ നമ്മൾ പറഞ്ഞാൽ മതി, ഒറ്റ സെൻറ്റൻസേ ഉള്ളൂ, ഒരു സംഭവമേ, ഒരു ട്രാൻസാക്ഷനേ അവിടെ നടക്കുന്നുള്ളൂ. പക്ഷേ അവിടെ നടക്കുന്നത് സാലറി എന്ന് പറയുന്ന സാധനം പോകുന്നു. അപ്പോൾ സാലറി എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് ഹെഡിൽ നമ്മൾ സാലറി എന്ന് പറഞ്ഞ് ഇത്ര രൂപ കൊടുത്തു എന്ന് പറഞ്ഞ് എഴുതണം. For example ten thousand rupees കൊടുത്തു എന്ന് പറഞ്ഞ് എഴുതുന്നു. അതേസമയം നമ്മൾ കൊടുത്തത് സാലറി എന്ന് പറയുന്ന ഒരു സാധനമല്ല, സാലറിയുടെ പേരിൽ നമ്മൾ കൊടുക്കുന്നത് ക്യാഷാണ്. അപ്പോൾ നമ്മുടെ ക്യാഷ് ബുക്കിൽ പോയി നമ്മൾ വീണ്ടും സാലറി സാലറി ആയിട്ട് നമ്മൾ പോയത് എത്ര, ടെൻ തൗസൻഡ് റുപ്പീസ് ക്യാഷ് കുറഞ്ഞു എന്ന് പറഞ്ഞ് കാണിക്കണം. അപ്പോൾ അവിടെ രണ്ട് ആസ്പെക്റ്റ് വന്നു. ഒന്ന്, സാലറി അക്കൗണ്ടിൽ സാലറി എന്ന് പറയുന്ന സാധനം കൊടുത്തു എന്നുള്ളത് നമ്മൾ കാണിക്കും. അതേ സമയത്ത് ക്യാഷ് ബുക്കിൽ ക്യാഷ് ഈ ടെൻ തൗസൻഡ് കുറഞ്ഞു എന്നുള്ളതും കാണിക്കും. അവിടെ ഈ ഒരു ട്രാൻസാക്ഷൻ രണ്ട് ആസ്പെക്റ്റ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു സാധനം വിൽക്കുന്നു, വിൽക്കുമ്പോൾ നമുക്ക് സെയിൽസ് എന്നാണ് സാധാരണ പറയുക, വിൽപ്പനയെ നമ്മൾ സെയിൽസ് എന്നാണ് പറയുക. അപ്പോൾ സെയിൽസ് നടന്നതായിട്ട് സെയിൽസ് ബുക്കിൽ നിങ്ങൾ കാണിക്കാൻ പറ്റും. സെയിൽ നടക്കുമ്പോൾ എന്ത് കിട്ടും? ക്യാഷ് നമുക്ക് കിട്ടും. അപ്പോൾ ബിസിനസ് മാന് അവിടെ എന്താ പൈസ കൂടുകയാണ്, ക്യാഷ് ബുക്കിൽ ക്യാഷ് കൂടിയതായിട്ട് കാണിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ട്രാൻസാക്ഷനും രണ്ട് ആസ്പെക്റ്റ് ഉണ്ട് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന, അല്ലെങ്കിൽ രണ്ട് ആസ്പെക്റ്റ് ഉണ്ടാകണം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പിളാണ് Dual Aspect പ്രിൻസിപ്പിൾ.
ഇനി രണ്ടാമത്തെ പ്രിൻസിപ്പിളിലോട്ട് നമുക്ക് പോവാം, Verifiability or objectivity principle. നമ്മളൊരു ട്രാൻസാക്ഷൻ Accounting ബുക്കിൽ എഴുതിയാൽ അതിന് നിർബന്ധമായും എവിഡൻസ് ഉണ്ടാകണം. കോടതികൾ പറയത്തില്ലേ, കോടതിയിൽ എന്ത് പറഞ്ഞാലും എവിഡൻസ് ഉണ്ടാകണമെന്ന് പറയുന്നത് പോലെ ഒരു Accounting ബുക്കിൽ നിങ്ങൾ എന്ത് എൻട്രി എഴുതിയാലും അതിനൊരു എവിഡൻസ് ഉണ്ടാകണം. ചിലപ്പോൾ ഒരു ബില്ലായിരിക്കാം, അല്ലെങ്കിൽ ഒരു വൗച്ചറായിരിക്കാം, അതും അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ്, എനിത്തിങ്. കാരണം നമ്മളങ്ങനെ ഒരു ട്രാൻസാക്ഷൻ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ വെരിഫൈ ചെയ്യുന്ന രീതിയിൽ വേറൊരാൾ വന്ന് വെരിഫൈ ചെയ്യാൻ വന്നാലും ഓഡിറ്റേഴ്സ് വരാം, ഗവൺമെൻറ് വരാം, അങ്ങനെ പല ഒഫീഷ്യൽസും കടന്നു വരാവുന്നൊരു ഏരിയയാണ്. അവർ വന്നാൽ ആദ്യം ചോദിക്കുക, ഒരു കമ്പനിയിൽ ആദ്യം വന്നാൽ ചോദിക്കുക ഈ പറയുന്ന Accounting ബുക്സൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് വെറുതെ നമ്മൾ രജിസ്റ്റർ മാത്രം കൊടുത്താൽ പോരാ, അതിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അത് സത്യമാണെന്ന് തെളിയിക്കുന്ന എവിഡൻസുകൾ നമ്മൾ അവരുടെ മുമ്പിൽ വയ്ക്കുക. It could be invoices, bills or receipts, അല്ലെങ്കിൽ ഈ പറയുന്ന വൗച്ചേഴ്സ്, അങ്ങനെ എന്തെങ്കിലും എന്താണ് എവിഡൻസുകളായിട്ട് നമുക്ക് ഈ Accounting ഡോക്യുമെൻറ്റ്സ് ആയിട്ട് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് ഫോർ എവറി ട്രാൻസാക്ഷൻ. മൂന്നാമത്തേത് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾ. അക്കൗണ്ടൻറ്റിൻ്റെ ഒരു ഐഡിയ അല്ലെങ്കിൽ അക്കൗണ്ടൻറ്റിൻ്റെ ഒരു ഇമാജിനേഷനിൽ നിന്നല്ല Accounting ബുക്സ് പ്രിപ്പയർ ചെയ്യേണ്ടത്. സത്യം മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഇതിനെക്കുറിച്ച് എന്താണ് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ സാധാരണ പറയുക, പോസ്റ്റ്മോർട്ടം അനാലിസിസ് ആണ് Accounting എന്നാണ് സാധാരണ ഒരു എന്താണ് രസകരമായിട്ട് ചിലർ പറയുക. പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നടക്കുക? ഒരാളുടെ കാലശേഷം മാത്രം നടത്താൻ സാധിക്കുന്ന ഒരു സാധനമാണ് പോസ്റ്റ്മോർട്ടം. അപ്പോൾ ഇവിടെ Accounting നമ്മൾ അല്ലെങ്കിൽ Accounting വർക്ക്സ് അല്ലെങ്കിൽ Accounting എൻട്രീസ് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഒരു ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നടക്കാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ നാളെ ഇത്ര രൂപയുടെ ബിസിനസ് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിക്കൊന്നും നമ്മൾ Accounting ബുക്സിൽ എഴുതി വയ്ക്കാൻ പാടില്ല. സെയിൽസ് നടക്കാൻ സാധ്യതയുള്ള എഴുതാൻ പാടില്ല. സെയിൽസ് നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ എഴുതാൻ പാടുള്ളൂ. നാളെ ഇന്നയാൾ അയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ സെയിൽസ് ഫൈവ് തൗസൻഡ് നേരത്തെ എഴുതാൻ പാടില്ല. It is a post mortem analysis. നടന്നാൽ മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു തരുന്ന ഒരു പ്രിൻസിപ്പിളാണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾ. നടന്ന കാര്യങ്ങൾ നടന്ന കാര്യങ്ങൾ മാത്രം എഴുതാനുള്ള ബുക്കാണ് Accounting ബുക്ക് എന്ന് പറഞ്ഞു തരുന്നതാണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾ. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ ഏതാണെന്ന് ചോദിച്ചാൽ റവന്യൂ റെക്കഗ്നിഷൻ. ഇത് ഹിസ്റ്റോറിക്കൽ പ്രിൻസിപ്പിളുമായിട്ട് ഒരല്പം കോൺട്രഡിക്ഷൻ വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം റവന്യൂ റെക്കഗ്നിഷൻ പറയുന്നത് പൈസ കിട്ടുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ പൈസ കൊടുക്കുമ്പോൾ മാത്രമല്ല Accounting എൻട്രി എഴുതേണ്ടത്. പൈസ കിട്ടും എന്നുറപ്പുണ്ടെങ്കിലോ പൈസ കൊടുക്കാൻ സാധ്യതയുണ്ടെങ്കിലോ നമ്മളത് എഴുതണമെന്നുള്ളതാണ്. ഫോർ എൻ എക്സാമ്പിൾ, ഒരു സെയിൽസ് നമുക്ക് നടക്കുന്നു, നമ്മളൊരു സാധനം വിൽക്കുന്നു, ഒരു മെഷീൻ അല്ലെങ്കിൽ ഒരു ഗുഡ് നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ വിൽക്കുന്നു. വിൽക്കുമ്പോൾ അപ്പോൾ തന്നെ പൈസ കിട്ടണമെന്നില്ല. അപ്പോൾ പൈസ തരാം എന്ന് വാഗ്ദാനം ചെയ്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എവിഡൻസ് നമുക്ക് തന്നിട്ടായിരിക്കാം ചെക്കോ അല്ലെങ്കിൽ ഒരു ബിൽസ് റിസീവബിളോ ഇങ്ങനത്തെ സ്പെസിഫിക് ടേംസ് നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പേപ്പർ തന്നിട്ട് നമുക്ക് പിന്നെ പൈസ തരാം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കടം പറയുന്ന ആൾക്കാരുണ്ടാവും. ഈ കടം പറയുന്ന ആൾക്കാർ പിന്നെ പൈസ തരുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ റവന്യൂ ഏൺ ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ സെയിൽസ് നടന്നു കഴിഞ്ഞു, അപ്പോൾ പൈസ അവർ പിന്നെ തരും എന്നുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ പൈസ പിന്നെ തന്നു കഴിഞ്ഞ് മാത്രമല്ല അത് റെക്കോർഡ് ചെയ്യേണ്ടത്, പൈസ കിട്ടുമെന്ന് ഉറപ്പുള്ളപ്പോൾ തന്നെ അത് റെക്കോർഡ് ചെയ്യണം എന്ന് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രിൻസിപ്പിളാണ് Revenue recognition principle. അതിപ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യമായാലും ശരി, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് സാധനം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു സർവീസ് അവൈൽ ചെയ്യുമ്പോൾ പൈസ പിന്നെ കൊടുക്കാം എന്ന് പറയുന്ന അവസ്ഥകളുണ്ടാവും. നമ്മൾ കടം പറയാം, ആ സമയത്ത് നമ്മൾ അവരിൽ നിന്നൊരു സർവീസ് സ്വീകരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു സാധനം സ്വീകരിച്ചിട്ടുണ്ടാകാം. അപ്പോൾ സ്വാഭാവികമായും പൈസ കൊടുക്കേണ്ടത് നമ്മുടെ ലയബിലിറ്റിയായി മാറുകയാണ്. നമ്മളത് തിരിച്ച് കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ളൊരു സ്ഥിതി വരികയാണ്. പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ Accounting ബുക്കിൽ എഴുതാം എന്നുള്ള തീരുമാനം എടുക്കാൻ പാടില്ല. Because revenue recognition principles അത് നമ്മളെ പഠിപ്പിക്കുന്നത് റവന്യൂ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നമ്മളേതെങ്കിലും ഒരു പേയ്മെൻറ്റ് പേ ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ തന്നെ പേ ചെയ്യേണ്ട എന്താണ് സർവീസോ ഗുഡ്സോ നമ്മൾ റിസീവ് ചെയ്യുമ്പോൾ തന്നെ അത് റെക്കോർഡ് ചെയ്തിരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ് revenue recognition principles. Next one matching പ്രിൻസിപ്പിളാണ്. Matching principles പഠിപ്പിക്കുന്നത് ഈ വർഷത്തെ വരവുകൾ ഈ വർഷത്തെ ചെലവുകളുമായി മാച്ച് ചെയ്തിരിക്കണം. നമ്മൾ ലാഭം നോക്കുന്ന എന്താണ്? ഈ വർഷത്തെ വരവുകൾ എത്ര, ഈ വർഷത്തെ ചെലവുകൾ എത്ര, അതിൽ നമുക്ക് കൂടുതൽ വരവ് എത്രയുണ്ട്, അതാണ് നമ്മുടെ ലാഭം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വരവുകൾ അത് ഈ വർഷം എടുത്ത് കാണിച്ച് ഈ വർഷം കൂടുതൽ ലാഭമുണ്ടെന്ന് കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നഷ്ടം അതുപോലെ ഉണ്ടെന്ന് നമ്മൾ കാണിക്കാൻ പാടില്ല. ഈ വർഷത്തെ വരവുകളും ഈ വർഷത്തെ ചെലവുകളും തന്നെ മാച്ച് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നതാണ് Matching Principles. ഇന്നത്തെ അവസാനത്തെ പ്രിൻസിപ്പിൾ കൺവെൻഷൻ ഡിസ്ക്ലോഷർ പ്രിൻസിപ്പിളാണ്. കൺവെൻഷൻ ഡിസ്ക്ലോഷർ പ്രിൻസിപ്പിൾ നമ്മളെ പഠിപ്പിക്കുന്നത് എല്ലാ Accounting ബുക്സും ഒരു true and fair view exhibit ചെയ്യണം എന്നുള്ളതാണ്. ഒരിക്കലും കള്ളമോ അല്ലെങ്കിൽ ഒളിപ്പിക്കുന്ന രീതിയിലോ ഒരു Accounting ബുക്സും ഒന്നും എഴുതാൻ പാടില്ല. Accounting ബുക്സുകൾ ഒരു അക്കൗണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ്മാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യുന്ന രീതിയിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഒരു true and fair view disclose ചെയ്തിരിക്കണമെന്നുള്ളതാണ് convention disclosure principle നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആറ് പ്രിൻസിപ്പിൾസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ആദ്യത്തേത് dual aspect principle. Dual aspect എല്ലാ ട്രാൻസാക്ഷനും രണ്ട് ആസ്പെക്ട്സ് ഉണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് Dual Aspect പ്രിൻസിപ്പിൾ. രണ്ടാമത്തേത് വെരിഫയബിലിറ്റി അല്ലെങ്കിൽ ഒബ്ജക്ടിവിറ്റി പ്രിൻസിപ്പിൾ. എല്ലാ ട്രാൻസാക്ഷനും നിർബന്ധമായി ഒരു ഡോക്യുമെൻ്ററി എവിഡൻസ്, ഒരു സപ്പോർട്ടിംഗ് എവിഡൻസ് ഉണ്ടാകണമെന്ന് പഠിപ്പിക്കുന്നതാണ്. മൂന്നാമത്തേത് ഹിസ്റ്റോറിക്കൽ കോൺ കോസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നടന്ന കാര്യങ്ങൾ മാത്രമേ എഴുതാൻ പാടുള്ളൂ, നടക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതി ഇമാജിൻ ഇമാജിനേഷനിൽ നിന്ന് അക്കൗണ്ടൻ്റ് ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. അതാണെങ്കിൽ വല്ല കഥയോ കവിതയോ എഴുതുക എന്നുള്ളതാണ്. നാലാമത്തെ പ്രിൻസിപ്പിൾ റവന്യൂ റെക്കഗ്നിഷൻ പ്രിൻസിപ്പിളാണ്. റവന്യൂ റെക്കഗ്നിഷൻ എന്ന് പറഞ്ഞാൽ റവന്യൂ നമ്മൾ ഏൺ ചെയ്ത് കഴിഞ്ഞാൽ റെക്കഗ്നൈസ് ചെയ്തിരിക്കണം, അത് എഴുതിയിരിക്കണം. അല്ലാതെ പൈസ കിട്ടിയാലേ എഴുതുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പാടില്ല എന്ന് പറഞ്ഞിരുന്ന പ്രിൻസിപ്പിളാണ് റവന്യൂ റെക്കഗ്നിഷൻ പ്രിൻസിപ്പിൾസ്. അഞ്ചാമത്തേത് Matching പ്രിൻസിപ്പിൾ. സെയിം Accounting പീരീഡിലെ റവന്യൂ ആൻഡ് എക്സ്പെൻസസ് നമ്മൾ ഒരുമിച്ച് കമ്പയർ ചെയ്ത് നോക്കണം എന്ന് നിർബന്ധം പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ് matching principles. Last one convention disclosure principle എന്ന് പറയുന്നത് ഒരു ട്രൂ ആൻഡ് ഫെയർ വ്യൂ ആയിരിക്കണം Accounting ബുക്സ് മറ്റുള്ളവർക്ക് ഡിസ്ക്ലോസ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ആറ് പ്രിൻസിപ്പിളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഇനി കൂടുതൽ ടേംസ് അല്ലെങ്കിൽ കൂടുതൽ കോൺസെപ്റ്റ്സ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത ക്ലാസ്സുകൾ ഞങ്ങൾ അതിനെക്കുറിച്ചായിരിക്കും ക്ലാസ് എടുക്കുക. അപ്പോൾ thank you for watching Bethlem Bites. Subscribe ചെയ്യുക.